നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മുതലപ്പൊഴി കണ്ണീർ പൊഴിയായി മാറിയിരിക്കുന്ന ഒരു ദുരന്തപൂർണമായ സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ ഒരു നാടിന്റെ നഷ്ടവും ഈ നാടിന്റെ സങ്കടങ്ങളും ഈ നാടിന്റെ വേദനയുമാണ് കഴിഞ്ഞ ദിവസം ഞങ്ങൾ കേരളത്തിന്റെ നിയമസഭയിൽ അവതരിപ്പിച്ചത്. മുതലപ്പൊഴി ഞങ്ങൾ ആദ്യമായിട്ടല്ല നിയമസഭയിൽ കൊണ്ടുവരുന്നത്. ഈ പുതിയ നിയമസഭ വന്നതിന് ശേഷം ഞങ്ങൾ ആദ്യം അവതരിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്ന് മുതലപ്പൊഴിയിലെ ദുരന്തമായി. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അന്ന് അതുവരെ മരിച്ചവരുടെ എണ്ണം അൻപത്തിയാറ്. ഈ കഴിഞ്ഞ ആഴ്ച ഞങ്ങളിത് വീണ്ടും അവതരിപ്പിക്കുമ്പോൾ ഒരു മാറ്റവും അന്ന് ഞങ്ങൾക്ക് നിയമസഭയിൽ കേരളത്തിലെ ഗവൺമെന്റ് നൽകിയ ഉറപ്പുകൾ ഒന്നും പാലിക്കപ്പെട്ടിട്ടില്ല. പക്ഷെ ഇപ്രാവശ്യം അവതരിപ്പിച്ചപ്പോൾ മരണത്തിന്റെ നിരക്ക് അൻപത്തിയാറിൽ നിന്നും എഴുപത്തിമൂന്നായി മാറി. അന്ന് ഞങ്ങൾ അൻപത്തി ആറ് പേരാണ് മരിച്ചതെന്ന് പറഞ്ഞപ്പോൾ ഫിഷറീസ് വകുപ്പ് മന്ത്രി തർക്കിച്ചു, പതിനെട്ട് പേരെ മരിച്ചുള്ളൂ പറഞ്ഞു. അദ്ദേഹം ചില കണക്കുകൾ ഹാജരാക്കി. സർക്കാരിന്റെ തന്നെ കണക്കുകൾ ഹാജരാക്കിക്കൊണ്ട് ഞങ്ങൾ അൻപത്തിയാറ് പേര് തന്നെയാണ് മരിച്ചത് അന്ന് നിയമസഭയിൽ ഞങ്ങൾ തെളിയിച്ചു. ഇപ്പോൾ എഴുപത്തിമൂന്ന് പേര് മരണമടഞ്ഞിരിക്കുകയാണ്. ഈ ഹാർബറിന്റെ അശാസ്ത്രീയമായ നിർമ്മാണമാണ് ഈ മരണങ്ങൾക്ക് കാരണം, അപകടങ്ങൾക്ക് കാരണമെന്ന് എല്ലാവർക്കും അറിയാം. അതിനിടയിലാണ് അദാനി പോർട്ടിലേക്ക് കല്ല് കെട്ടുന്നതിന് കെട്ടുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സംവിധാനം അവിടെ വന്നത്. അതോടെ കുറെ കൂടി അപകടകരമായ നിലയിലായി. നമുക്കറിയാം, മണ്ണ് ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ഒരു സീസണിൽ മാറും, അടുത്ത സീസണിൽ ആ മണ്ണ് തിരിച്ചു വരും. ആ സ്വാഭാവികമായ മണ്ണിന്റെ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്കുള്ള പോക്കിനെയും തിരിച്ചുവരവിനെയും തടസ്സപ്പെടുത്തുന്നത് കൊണ്ടാണ് മണ്ണ് നിറയുന്നത്. ഇന്നിപ്പോ എന്താ, രണ്ടടി മാത്രം, രണ്ട് മീറ്റർ അല്ലേ, രണ്ട് മീറ്റർ മാത്രം ആഴമുള്ള സ്ഥലമായി മാറിയിരിക്കുന്നു ഈ പുഴ. അവിടേക്ക് ബോട്ടുകൾ വരുമ്പോൾ ബോട്ടുകൾ മൺതിട്ടയിൽ ഇടിച്ചാണ് അവിടെ മറയുന്നത്. അവിടെ വേണ്ടത് ആറ് മീറ്റർ ആഴമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഈ സർക്കാർ അദാനി പോർട്ടുമായിട്ടൊരു എഗ്രിമെന്റ് വെച്ചിരുന്നു. ആ എഗ്രിമെന്റ് അനുസരിച്ച് എല്ലാ സമയത്തും ആറ് മീറ്റർ ആഴം ഈ പുഴയിൽ ഉണ്ടാകണം എന്ന ആ എഗ്രിമെന്റിന്റെ ഭാഗമാണ്. ഏതെങ്കിലും സമയത്ത് അത് ഉണ്ടായിട്ടുണ്ടോ? അദാനി പോർട്ട് ഇപ്പൊ പറയുന്നു ഡ്രഡ്ജറില്ല, ഡ്രഡ്ജർ അടുപ്പിക്കാൻ പറ്റുന്നില്ല. മഴ പെയ്തത് ഇപ്പോഴല്ലേ.
ജൂൺ മാസത്തിലല്ലേ, അല്ലെങ്കിൽ ആ മെയ് അവസാനമല്ലേ മഴ പെയ്തത്? ഈ മഴയുണ്ടാകുമെന്നും ആ സമയത്ത് ഡ്രഡ്ജർ അടുപ്പിക്കാൻ പറ്റില്ല എന്ന് നേരത്തെ അറിയില്ലേ? അപ്പൊ നേരത്തെ ഡ്രഡ്ജർ കൊണ്ടുവന്ന് ഈ മണ്ണ് അദാനി പോർട്ടിന് ഡ്രഡ്ജറില്ല എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അദാനി പോർട്ടിന് ഡ്രഡ്ജർ ഇല്ല എന്നാണ് നിയമസഭയിൽ മന്ത്രി പറയുന്നത്. കൊണ്ടുവന്നില്ല, കൊണ്ടുവരാൻ പറ്റിയില്ല മഴക്കാലത്ത്. അവര് എത്രയോ ആഴത്തിലുള്ള ഡ്രഡ്ജിംഗ് ആണ് വിഴിഞ്ഞം തുറമുഖത്ത് നടത്തുന്നത്. അവർക്ക് അതിനെല്ലാം എന്തെല്ലാം എക്യുപ്മെന്റ്സ് അവരുടെ കയ്യിലുണ്ട്. അവരത് ചെയ്തില്ല. അവർ ചെയ്യാതെ ഇരുന്നപ്പോൾ അത് ചെയ്യണമെന്ന് പറയാനുള്ള ആജ്ഞാശക്തി സർക്കാരിനുണ്ടായില്ല. അതുണ്ടെങ്കിൽ പറയുമായിരുന്നോ? അതുണ്ടെങ്കിൽ ഇത് ചെയ്യുമായിരുന്നോ? ഞാൻ പറയുന്നത് ഈ പ്രശ്നം പരിഹരിക്കാൻ ഹ്രസ്വകാലത്തേക്കും ദീർഘകാലത്തേക്കുമുള്ള നടപടികൾ വേണം. പൂനെയിലെ ഒരു സ്ഥാപനത്തെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ പഠനം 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 മാത്രമാണ് നടക്കുന്നത്. റിപ്പോർട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ ആ പൂനെയിലെ ഏജൻസിയെ ഏൽപ്പിച്ചപ്പോൾ ഇവിടെ വന്ന് സംസാരിച്ചെന്നാണ് പറയുന്നത്. ഞങ്ങൾ പറഞ്ഞു, മത്സ്യത്തൊഴിലാളികളുമായും മത്സ്യത്തൊഴിലാളി സമൂഹവുമായും കൂടിയാലോചനകൾ നടത്തിയിട്ടില്ല. കൂടിയാലോചന നടത്തിയെന്ന് പറഞ്ഞു. കൂടിയാലോചന നടത്താൻ നടത്തിയതിനു ശേഷം ഒരു ഡ്രാഫ്റ്റാണ്, കരട് റിപ്പോർട്ടിലാണ് നടത്തിയത്. എന്നിട്ട് കൂടിയാലോചന നടത്തിയതിനു ശേഷം ഈ കരട് റിപ്പോർട്ടിൽ യാതൊരു വ്യത്യാസമില്ല. പിന്നെ എന്തിനാ കൂടിയാലോചന നടത്തുന്നത്? ശാസ്ത്രീയമായ അറിവുകളോടൊപ്പം മത്സ്യത്തൊഴിലാളി സമൂഹത്തിന്റെ പ്രാചീനമായ അറിവുകൾ കൂടി കൂട്ടിച്ചേർത്താലേ ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞു, രണ്ടായിരത്തി പതിനെട്ടിൽ എറണാകുളം ജില്ലയിലെ എന്റെ നിയോജക മണ്ഡലമായ പറവൂർ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിച്ച പ്രദേശമാണ്. വെള്ളം വന്ന് നിറയുകയാണ് എല്ലാ സ്ഥലത്തും. അപ്പൊ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, കുഴപ്പമില്ല സാറേ, നാളെ രാവിലെ ആവുമ്പോൾ വെള്ളം ഇറങ്ങുന്നു. പല സ്ഥലങ്ങളിൽ നിന്നും രക്ഷാപ്രവർത്തനത്തിന് വന്ന മത്സ്യത്തൊഴിലാളികൾ എന്നോട് പറഞ്ഞു, സാറേ വെള്ളം ഇറങ്ങില്ല, നാളെ ഒന്നും ഇറങ്ങില്ല, നാലാമത്തെ ദിവസമേ വെള്ളം ഇറങ്ങൂ. കടല് വെള്ളമെടുക്കണമെങ്കിൽ ഇനി നാലാമത്തെ ദിവസമാവും. ഞാനിപ്പോഴും ഓർക്കുന്നു, ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞതായിരുന്നില്ല ശരി. മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞ നാലാമത്തെ ദിവസം സന്ധ്യ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് വെള്ളമിറങ്ങിയത്. അതാണ് പ്രാചീനമായ അറിവെന്ന് പറയുന്നത്. കടലിനെ കുറിച്ചുള്ള അവരുടെ അറിവും ശാസ്ത്രീയമായ പുതിയ അറിവുകളും സംയോജിപ്പിച്ച് വേണം ദീർഘകാലത്തേക്ക് ഉള്ള ഇതിനൊരു ശാശ്വതമായ പരിഹാരമുണ്ടാക്കാൻ. ഹ്രസ്വകാലത്തേക്കുള്ള പരിപാടി എന്താണ്?
ഹ്രസ്വകാലത്തേക്കുള്ള പരിപാടി എന്താണ്? ഹ്രസ്വകാലത്തേക്ക് ഈ രണ്ടായിരത്തി പതിനെട്ടിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഈ എഗ്രിമെന്റിന്റെ ഭാഗമായി അദാനി പോർട്ടിനെ കൊണ്ട് ഇത് കൃത്യമായി ഡ്രഡ്ജ് ചെയ്യിക്കാനുള്ള തന്റെ ഇടം ഈ സർക്കാരിന് ഉണ്ടോ എന്നാണ് ചോദ്യം. ഉണ്ടോ? പിന്നെ എന്തിനാ സർക്കാരും അവരും തമ്മിൽ വെച്ച എഗ്രിമെന്റിന് എന്തൊരു പ്രാധാന്യമാണുള്ളത്? എന്റെ കടലാസിന്റെ വിലയുണ്ടോ ആ എഗ്രിമെന്റിന്? എന്താണ് ഇവര് അവരുടെ മുമ്പിൽ ചെല്ലുമ്പോ നട്ടല് വളയ്ക്കുന്നത്? ഒരു സർക്കാരില്ലേ, ജനങ്ങൾക്ക് വേണ്ടിയല്ലേ എഗ്രിമെന്റ് വെച്ചത്? അവരിവിടെ നിന്ന് കല്ല് കയറ്റി കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ എഗ്രിമെന്റിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നിങ്ങളിത് ഡ്രഡ്ജ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കല്ല് കയറ്റി കൊണ്ടുപോകാൻ സാധ്യമല്ല എന്ന് പറയാൻ സർക്കാർ തയ്യാറാവണ്ടേ? എന്നിട്ടും ചെയ്തില്ലെങ്കിൽ സർക്കാർ അത് ചെയ്തിട്ട് അതിന്റെ പണം അവരിൽ നിന്ന് ഈടാക്കണ്ടേ? സർക്കാരിന് എന്തെല്ലാം സംവിധാനങ്ങളുണ്ട് അത് ചെയ്യാൻ? അതൊന്നും ഇവര് ചെയ്യില്ല. ഇവരെ അദാനി പോർട്ട് അത് ചെയ്തില്ല എന്ന് പറയുക. ഇന്നലെ നിയമസഭയിൽ വളരെ രസകരമായ വേറെ കാര്യമുണ്ടായി. ഇന്നലെ നിയമസഭയിൽ സി പി എം ജില്ലാ സെക്രട്ടറി കൂടിയായ എം എൽ എ ഒരു നിർദ്ദേശം വയ്ക്കുന്നു മന്ത്രിയുടെ മുമ്പിൽ, അദാനി പോർട്ടിനെ കൊണ്ട് ചെയ്യിക്കേണ്ട, സർക്കാർ ചെയ്താൽ മതിയെന്ന്. അപ്പൊ മന്ത്രി നേരത്തെ പ്ലാനിംഗ് ആണ്, നേരത്തെ തമ്മിൽ തമ്മിലുള്ള പ്ലാനിംഗ് ആണ്. മന്ത്രിയുടെ മറുപടി, മന്ത്രി സജി ചെറിയാന്റെ, ഇനി സർക്കാർ ചെയ്യാൻ പോവാണ്. ഇത് അദാനി പോർട്ടിന് ഡ്രഡ്ജ് ചെയ്യാനില്ലാത്ത സംവിധാനം ഈ സർക്കാരിന് എവിടെ നിന്നാണ്? ഹാർബർ എഞ്ചിനീയറിംഗിന്റെ കയ്യിൽ ഇവിടെ ഡ്രഡ്ജ് ചെയ്യാൻ പറ്റിയ ഡ്രഡ്ജറുണ്ടോ? അവര് അവര് ചെയ്തത് നല്ലത്, ചെയ്ത പണം ഈടാക്കണം. അദാനി അപ്പൊ അദാനിയെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ഇവര് തയ്യാറല്ല, ധാരണയാണ്. അപ്പൊ എഗ്രിമെന്റിന് എന്ത് വില? സർക്കാരും അവരും തേറുണ്ടാക്കിയ എഗ്രിമെന്റിന് എന്ത് വില? എത്ര പേർക്കാണ് ഇവിടെ പരിക്ക് പറ്റിയത്? എത്ര ലക്ഷക്കണക്കിന് രൂപയുടെ വള്ളവും വലയുമാണ് ഇവിടെ നശിച്ചു പോയത്? എത്ര പേർക്കാണ് കോമ്പൻസേഷൻ കിട്ടാനുള്ളത്? അപ്പൊ മന്ത്രി പറഞ്ഞത് ക്ഷേമനിധി ബോർഡിൽ അംഗമായിട്ടുള്ളവർക്ക് എല്ലാവർക്കും നഷ്ടപരിഹാരം കിട്ടിയിട്ടുണ്ട്. ക്ഷേമനിധി ബോർഡിൽ അംഗമില്ലാത്തവർക്കാണ് ഇതില് നഷ്ടപരിഹാരം കിട്ടാത്തതെന്ന്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ക്ഷേമനിധിയിൽ അപേക്ഷ കൊടുത്ത എല്ലാ എല്ലാ മത്സ്യത്തൊഴിലാളികൾക്കും ക്ഷേമനിധിയിൽ ഇവർ അംഗത്വം കൊടുക്കാറുണ്ടോ? മത്സ്യത്തൊഴിലാളികൾ പറയട്ടെ, കൊടുക്കാറുണ്ടോ? കൊടുക്കാറില്ല. മത്സ്യത്തൊഴിലാളികളല്ലാത്ത എത്ര പേർ സി പി എമ്മിന്റെ സഹായത്തോടു കൂടി ഈ ക്ഷേമനിധി ബോർഡിൽ അംഗത്വം എടുത്തിട്ടുണ്ട്. എന്നിട്ട് പാവം മത്സ്യത്തൊഴിലാളികൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ അർഹതയില്ലാത്തവരുടെ കൈകളിലേക്ക് എത്തുക. ഞാൻ പറഞ്ഞത് ശരിയാണോ? അർഹതയില്ലാത്തവരുടെ കൈകളിൽ എത്തുകയാണ്. ഇനി യഥാർത്ഥ മത്സ്യത്തൊഴിലാളി എത്ര പ്രാവശ്യം നടന്നാലും മത്സ്യത്തൊഴിലാളി ക്ഷേമനിധിയിൽ അംഗമാകാൻ കഴിയില്ല. അവരീ മത്സ്യം പിടിക്കാൻ പോയി തിരിച്ചു വരുമ്പോൾ നമ്മുടെ കുഴപ്പം കൊണ്ട് അപകടത്തിൽപ്പെട്ട് മരിക്കുമ്പോൾ ആ കുടുംബത്തിന് നഷ്ടപരിഹാരം കിട്ടാത്ത അവസ്ഥയിൽ നിരവധി ആളുകളുണ്ട്. സർക്കാർ ഇവിടെയുള്ള എല്ലാ മത്സ്യത്തൊഴിലാളികൾക്കും സമയബന്ധിതമായി അവരെ ക്ഷേമനിധിയിൽ ചേർക്കും. പത്തു ദിവസം കൊണ്ട് ഈ മുതലപ്പൊഴിയിലെയും ഇവിടെ മീൻ പിടിക്കാൻ പോകുന്ന മുഴുവൻ മത്സ്യത്തൊഴിലാളികൾക്കും അവർക്ക് ക്ഷേമനിധിയിൽ അംഗത്വം കൊടുക്കാനുള്ള തീരുമാനം എടുക്കാൻ പറ്റുമോ? അതൊന്നും എടുക്കില്ല. അതൊന്നും എടുക്കാൻ പറ്റില്ല അവർക്ക്. എങ്ങനെയാണ് ആളുകൾ വള്ളവും വലവും മേടിക്കുന്നത്? വള്ളത്തിൽ പോകുന്ന ആളുകൾ ഭാര്യയുടെ കെട്ടുതാലി വരെ പണയപ്പെടുത്തിയിട്ടാണ് ഈ വള്ളവും വലവും മേടിക്കുന്നത്. ഇപ്പോഴത്തെ സ്ഥിതി എന്താ? പഴയ കാലമാണ്. കടലിൽ മത്സ്യലഭ്യതയില്ല. ഒരു വർഷത്തിൽ എത്ര പ്രാവശ്യമാണ് മുന്നറിയിപ്പ്? കാലാവസ്ഥാ മുന്നറിയിപ്പ്. അറബിക്കടലിൽ എപ്പോഴും പ്രശ്നമാണ്. ന്യൂനമർദ്ദമുണ്ടാകും, ചക്രവാത ചുഴിയുണ്ടാകും, അത് അതിതീവ്ര മഴയുണ്ടാകും. കടലിൽ പോകരുത്. ഒരു വർഷത്തിൽ എത്ര ദിവസമാണ് ഈ മുന്നറിയിപ്പ് കടലിൽ പോകണ്ട? ഇനി പോകുന്ന ദിവസം മീൻ കിട്ടും, മത്സ്യലഭ്യത ഉണ്ടെന്ന് ഉറപ്പുണ്ടോ? പോകണമെങ്കിൽ എന്താ സ്ഥിതി? മണ്ണെണ്ണയുടെ വില, മണ്ണെണ്ണയ്ക്ക് നാൽപ്പത് രൂപ ഉണ്ടായിരുന്ന സമയത്താണ് നമ്മുടെ പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി ഇരുപത്തിയഞ്ച് രൂപ സബ്സിഡി കൊടുത്തത്. ഇരുപത്തഞ്ച് രൂപ. നാൽപ്പത് രൂപ മണ്ണെണ്ണയ്ക്കുള്ളപ്പോ ഇരുപത്തഞ്ച് രൂപ സബ്സിഡിയാണ്. ഇപ്പൊ എത്രയാ? ഇപ്പൊ നൂറ്റി ഇരുപത് മുതൽ നൂറ്റി നാൽപ്പത് വരെയുണ്ട് ബ്ലാക്കിൽ മണ്ണെണ്ണയ്ക്ക്. ഇപ്പോഴും കൊടുക്കുന്ന സബ്സിഡി എത്രയാ? ഇരുപത്തഞ്ച് രൂപ. തമിഴ്നാട്ടിൽ കൊടുക്കുന്നുണ്ടല്ലോ. മണ്ണെണ്ണയുടെ വിലയ്ക്ക് സമാനമായിട്ടുള്ള മണ്ണെണ്ണ സബ്സിഡി തമിഴ്നാട്ടിലെ മത്സ്യത്തൊഴിലാളികൾക്ക് കൊടുക്കുന്നുണ്ട്. കേരളത്തിൽ കൊടുക്കുന്നില്ല. കേരളത്തിൽ ഇപ്പൊ ഇരുപത്തഞ്ച് രൂപ ഇരുപത്തഞ്ച് രൂപ സബ്സിഡി മേടിച്ച് നൂറ്റി ഇരുപത് രൂപയ്ക്കോ നൂറ്റി മുപ്പതിനോ നൂറ്റി നാൽപ്പതിനോ മണ്ണെണ്ണ അടിച്ച് കടലിൽ പോയാൽ മത്സ്യം കിട്ടുമെന്ന് വല്ല ഉറപ്പുണ്ടോ? തീരെ ശോഷണം നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് പ്രശ്നങ്ങളാണ്. തീരപ്രദേശത്ത് മുഴുവൻ സങ്കടങ്ങളാണ്.
സർക്കാർ ചെറുവിരൽ അനക്കുന്നില്ല ഈ പ്രശ്നം പരിഹരിക്കാൻ, ഒന്നും ചെയ്തിട്ടില്ല. പൂനെ എന്നുള്ള ഒരു ഏജൻസിയെ വെച്ചിട്ടുണ്ടെന്നാണ്. റിപ്പോർട്ട് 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 മാത്രം, ഒരു നടപടിയും ഒരു തീരുമാനവും എടുക്കുന്നില്ല. ഞങ്ങളിത് ആക്ഷേപം ഉന്നയിച്ചപ്പോൾ മന്ത്രി സജി ചെറിയാൻ നിയമസഭയിൽ പറഞ്ഞത് എന്റെ കയ്യിൽ മോശയുടെ വടിയില്ല എന്നാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ മോശയുടെ വടിയുണ്ടായിരുന്നെങ്കിൽ കടലെ വഴിമാറിപ്പോകാൻ പറയാമായിരുന്നു എന്നാണ്. ഈ പ്രശ്നം പരിഹരിക്കാൻ മോശയുടെ വടിയും അലാവുദ്ദീന്റെ അത്ഭുത വിളക്കൊന്നും അല്ല വേണ്ടത്. ഞാനതിന് മറുപടി പറഞ്ഞത് ശലമോന്റെ പ്രാർത്ഥനയുണ്ട് ബൈബിളിൽ. എന്താ പ്രാർത്ഥന? ഭരണാധികാരിയുടെ പ്രാർത്ഥനയാണ്, ദൈവത്തോടുള്ള പ്രാർത്ഥനയാണ്. നിന്റെ പ്രജകളെ, രാജാവ് പറയുന്നത് രാജാവിന്റെ പ്രജയാണെന്നല്ല, ഇവിടുത്തെ രാജാക്കന്മാരെല്ലാം അങ്ങനെയാണ് പറയുന്നത്. ആ രാജാവ് പറയുന്നത് നിന്റെ പ്രജകളെ നന്നായി നടത്തിക്കൊണ്ടുപോകാനുള്ള ജ്ഞാനം എനിക്ക് വേണമെന്ന ശലമോന്റെ പ്രാർത്ഥന. ഞാൻ മന്ത്രിയോട് പറഞ്ഞു, നിങ്ങളുടെ മനസ്സിൽ ആ പ്രാർത്ഥന ഉണ്ടായിരുന്നുവെങ്കിൽ ഈ പാവപ്പെട്ടവരെ സംരക്ഷിക്കാൻ നിങ്ങൾ ഹ്രസ്വകാലത്തേക്കും ദീർഘകാലത്തേക്കുമുള്ള നടപടിയെടുക്കുമായിരുന്നു. ആ പ്രാർത്ഥനയാണ് ഭരണാധികാരിയുടെ മനസ്സിലുണ്ടാകേണ്ടത്. പാവപ്പെട്ടവന്റെ പ്രശ്നങ്ങൾ തീർക്കാൻ, അവനൊരു വിഷമമുണ്ടാകുമ്പോൾ പരിഹരിക്കാൻ നടപടികൾ സ്വീകരിക്കണം. ചെറുവിരൽ നമ്മൾ തിരഞ്ഞെടുത്തൊരു ഗവൺമെന്റ് നമുക്ക് പ്രശ്നമുണ്ടാകുമ്പോൾ ആ ഗവൺമെന്റിന്റെ സാന്നിധ്യം ഉണ്ടാകണ്ടേ? വേണ്ടേ? അങ്ങനെ ഒരു സാന്നിധ്യം ഈ പാവങ്ങൾക്ക് എന്തെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടോ? എന്തെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടോ ആ സാന്നിധ്യം ഒരു ഗവൺമെന്റിന്റെ? ഞാൻ എന്തെങ്കിലും ചെയ്യണ്ടേ? എന്തെങ്കിലും. ഇത്രയും ആളുകൾ ഒരു പ്രദേശത്ത് നിന്ന് മരിക്കുക. ഞാൻ പറഞ്ഞു, നിയമസഭയിൽ ഒരു പെൺകുട്ടി ഒരു യോഗത്തിൽ സംസാരിക്കുന്നത്, അവരുടെ ബന്ധുക്കൾ നാല് പേരാണ് മരിച്ചത്. അവരെല്ലാവരോടും ചോദിക്കുകയാണ്, നിങ്ങൾ വന്ന് ഞങ്ങൾ ആശ്വസിപ്പിച്ചാൽ മതിയോ? നിങ്ങളൊരു നടപടിയെടുക്കണ്ടേ? ചങ്കിൽ തുളച്ചു കയറുന്ന ചോദ്യമായിരുന്നു. ഒരു കുടുംബത്തിലെ നാല് പേരെ നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയുടെ സങ്കടം. എത്ര പേരാണ് കുടുംബത്തിൽ നിന്നൊരാൾ നഷ്ടപ്പെട്ടിട്ടും വീണ്ടും ആ കുടുംബത്തിലെ ആളുകൾ തന്നെ വീണ്ടും പോകുന്നത്? കാരണം വീട് തീ പുകയ്ക്കണ്ടേ, പട്ടിണി മാറ്റണ്ടേ, കടം തീർക്കണ്ടേ? എത്ര ദിവസം ഒരു വർഷത്തിൽ കടലിൽ പോകാൻ പറ്റും? ബാക്കിയുള്ള ദിവസങ്ങളിൽ കടമെടുത്ത് ജീവിക്കുന്നതിന്റെ കടം വീട്ടണമെങ്കിൽ കടലിൽ പോകണ്ടേ? ഏറ്റവും പാവപ്പെട്ടവരല്ലേ? ഞങ്ങൾ അഭിമാനത്തോടെ പറയുന്നു, കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ കേരളത്തിലെ പ്രതിപക്ഷം ഈ നിയമസഭയിൽ ഏറ്റവും കൂടുതൽ ഉന്നയിച്ചത് ഈ തീരപ്രദേശത്തെ ജനങ്ങളുടെ സങ്കടങ്ങളാണ്. പൂവാറിലെയും മുതലപ്പൊഴിയിലെയും ചെല്ലാനത്തെയും എല്ലാം ഉൾപ്പെടെ വലിയ തുറയിൽ, നിങ്ങൾക്കറിയാം, വലിയ തുറയിൽ ആളുകൾ സിമന്റ് ഗോഡൌണിലാണ് കിടന്നിരുന്നത്. ഞങ്ങളാണ് ആദ്യം ആ സിമന്റ് ഗോഡൌണിൽ പോകുന്നത്. ഒന്നര കൊല്ലം മുമ്പ് അല്ലേ? ഒന്നര കൊല്ലം മുമ്പ് പത്ത് നാനൂറ് പേര് ആ സിമന്റ് ഗോഡൌണിൽ കാറ്റും വെളിച്ചവും കടക്കാത്ത സ്ഥലത്ത് കൊടും ചൂടിൽ കിടക്കുകയാണ്. പത്ത് നാനൂറ് കുടുംബങ്ങൾ. ഞങ്ങൾ ചെല്ലുമ്പോൾ തലയാഴ്ച പ്രസവിച്ച കുട്ടിയുണ്ട്, തളർന്നു കിടക്കുന്ന ആളുണ്ട്, പെൺകുട്ടികളുണ്ട്, ചെറുപ്പക്കാരികളായ മാതാപിതാക്കൾ മാറി മാറി ഉറങ്ങാതെ കാത്തിരിക്കുകയാണ്, അവർക്ക് കാവലായിട്ടിരിക്കുകയാണ്. എല്ലാവരും കൂടി ഒരു സ്ഥലത്ത് ജീവിക്കുകയാണ്, ഈച്ചയാർക്കുന്ന സ്ഥലം. ഞങ്ങളാണത് നിയമസഭയിൽ കൊണ്ടുവന്നു. കൈകൾ കൂപ്പി ഞങ്ങൾ ചോദിച്ചു, ഗവൺമെന്റിനോട് പറഞ്ഞു, ഈ പാവങ്ങൾക്ക് ആദ്യം വാടകയ്ക്കൊരു സ്ഥലമെടുത്തു കൊടുക്കണം, എന്നിട്ട് അവർക്ക് ഏതെങ്കിലും പദ്ധതിയിൽപ്പെടുത്തി അവർക്ക് താമസിക്കാനുള്ള സൗകര്യമൊരുക്കണം. ഇത് കാലാവസ്ഥ വ്യതിയാനത്തിന്റെ കൂടി ഇരകളാണ്. വിഴിഞ്ഞം തുറമുഖ പദ്ധതി വന്നപ്പോൾ, ആ വിഴിഞ്ഞം തുറമുഖം ഉണ്ടാകുമ്പോൾ അതിനാനുപാതികമായി തീരശോഷണം ഉണ്ടാകുമ്പോൾ ആ തീരശോഷണം അനുഭവിക്കുന്ന സാധാരണക്കാരായ കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടി അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി നാനൂറ്റി എഴുപത്തിമൂന്ന് കോടി രൂപയുടെ ഒരു ഉത്തരവിറക്കി അനുവദിച്ചുകൊണ്ട് നാനൂറ്റി എഴുപത്തിമൂന്ന് കോടി രൂപ സർക്കാർ ഉത്തരവാ ഉമ്മൻചാണ്ടിയുടെ കാലത്ത്. എന്തു പ്രശ്നം തീരപ്രദേശത്തുണ്ടായാലും ഒരാളുടെ വീടും സ്ഥലവും കടലെടുത്തു പോയാൽ സർക്കാരുണ്ടാകണം സംരക്ഷിക്കാൻ എന്ന് മനുഷ്യസ്നേഹിയായ ആ മുഖ്യമന്ത്രി ഈ പാവങ്ങൾക്ക് കൊടുത്ത ഉറപ്പിന്റെ ഭാഗമായി സർക്കാർ ഉത്തരവിറക്കി. ഒരു രൂപ ഈ സർക്കാർ അതിൽ നിന്ന് ചെലവാക്കിയിട്ടുണ്ടോ? നാനൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയിൽ നിന്ന് ഒരു രൂപ ഈ സർക്കാർ ഈ പാവങ്ങൾക്ക് വേണ്ടി ചെലവാക്കിയില്ല. ഇപ്പോൾ വിഴിഞ്ഞം സമരം നടന്നു, നൂറ്റി നാൽപ്പത് ദിവസം നടന്ന സമരം നടന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അവിടെ ഫ്ളാറ്റ് പണിയാൻ ആരംഭിച്ചു. ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഞങ്ങൾ ഉന്നയിച്ച, ഞങ്ങൾ ആവശ്യപ്പെട്ട ആ വിഷയമാണ് ആ അവിടെയുള്ള ആളുകൾക്ക് ഇന്ന് അവർക്ക് പുനരധിവാസം ലഭ്യമായത്. അങ്ങനെ നിരവധിയായ വിഷയങ്ങൾ ഇനിയും കൊണ്ടുവരും. ഈ പാവങ്ങളോടൊപ്പം ഞങ്ങൾ എന്നുമുണ്ടാകും. മുതലപ്പൊഴിയിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാകുന്നതുവരെ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന വാക്ക് നൽകാൻ വേണ്ടി മാത്രമാണ് ഞങ്ങളിവിടെ എത്തിയത്. ഉറപ്പായും ഉണ്ടാകും. ഈ സങ്കടങ്ങൾ പരിഹരിക്കുന്നത് വരെ, സങ്കടങ്ങൾ മാറുന്നത് വരെ നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഇവിടെ കടലകത്തേക്ക് കയറുന്നു. എത്ര നാളുണ്ടാകും ഈ പ്രദേശം എന്ന് പോലും പറയാൻ പറ്റാത്ത തരത്തിൽ ഓരോ കാലവർഷവും കടന്നു പോകുമ്പോൾ, ഓരോ കടലാക്രമണവും കടന്നു പോകുമ്പോൾ, കാറ്റെടുത്തും കടലെടുത്തും പോയ ജീവിതങ്ങളുള്ള ഈ പാവപ്പെട്ടവരുടെ ഗ്രാമത്തിൽ അവരോടൊപ്പം ഞങ്ങൾ ഉണ്ടാകും. നഷ്ടപരിഹാരം കിട്ടാത്തവരുടെ നഷ്ടപരിഹാരം വാങ്ങിച്ചെടുക്കാൻ, അതിന് പരിഹാരമുണ്ടാക്കാൻ, തുടർ നടപടികൾക്ക് സർക്കാരിന്റെ മീതെ സമ്മർദ്ദം ചെലുത്താൻ ഞങ്ങൾ ഉണ്ടാകും. രാഷ്ട്രീയ കക്ഷി പരിഗണനകൾ അപ്പുറമായി, ഇതിലൊരു രാഷ്ട്രീയമില്ല, അതിന്റെ അപ്പുറത്ത് നിങ്ങളുടെ ദുഃഖം, നിങ്ങളുടെ സങ്കടങ്ങൾ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഉറച്ച നിലപാടുമായി മുന്നോട്ട് പോകും. അതിന് നിങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ, സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താൻ, നിങ്ങളുടെ സങ്കടങ്ങൾ ഇനിയും നാം അറിയാൻ വേണ്ടിയിട്ടാണ് എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ ഇവിടെ രാപ്പകൽ സത്യാഗ്രഹ പരിപാടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ സത്യാഗ്രഹ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാ സഹപ്രവർത്തകരെയും എല്ലാ സുഹൃത്തുക്കളെയും ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.